ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കണ്ണടച്ച് പോകുന്നത്. എല്ലാവരും കറക്റ്റ് എന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും കണ്ണടച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇനി മുതൽ ഇതൊരു പ്രശ്നമല്ല. നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് A I best face click ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇതൊരു അടിപൊളിയായിട്ട് നിങ്ങളുടെ ഫേസ് ഫിക്സ് ആവും. ഇത് മാത്രമല്ല, വേറെയും ഒരു ലോഡ് ഫീച്ചേഴ്സ് വരുന്ന ഈ ഒരു ഫോണിന്റെ പ്രൈസ് കേട്ടാ നിങ്ങൾ എന്തായാലും ഞെട്ടും. ഇതാണ് ഓ phone Oppo Reno thirteen. മാറ്റ് ഫിനിഷിംഗും അലൂമിനിയം ഫ്രെയിം ഒക്കെ ആയിട്ട് ഒരു പ്രീമിയം ഡിസൈനിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ലുക്ക് മാത്രമല്ല, വർക്കിന്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. Fifty M P plus eight M P dual rear ക്യാമറയും ഫിഫ്റ്റി എം പിയുടെ ഫ്രണ്ട് ക്യാമറയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. പോർട്രേറ്റ്സ് നോക്കുവാണെങ്കിലും ഒരു രക്ഷയില്ല. ഇനി ഇതിലെ വേറൊരു മെയിൻ ഹൈലൈറ്റ് ആണ് അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി. അതായത് ഈ ഫോൺ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോണിന് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയില്ലാതെ വെള്ളത്തിനടിയിൽ മുക്കിയിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ബാക്കി ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ സിക്സ് പോയിന്റ് ഫൈവ് നയൻ ഇഞ്ചിന്റെ one twenty hertz OLED display ഇതിൽ വരുന്നുണ്ട്. Five thousand six hundred M എച്ചിന്റെ large battery വരുന്നുണ്ട്. അതോടൊപ്പം എയ്റ്റി വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി പ്രോസസർ നോക്കുവാണെങ്കിൽ മീഡിയ ടെക്കിന്റെ Dimensity eight three five zero processor ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് പെർഫോമൻസിനെ പറ്റി ഒരു ടെൻഷനും വേണ്ട. ഇതല്ലാതെ ഇതിലും കൂടുതൽ പ്രീമിയം ഫീച്ചേഴ്സ് ആയിട്ട് ഓപ്പോയുടെ റെനോ തേർട്ടീൻ പ്രോ കൂടെ വരുന്നുണ്ട്. അപ്പൊ ജാനുവരി പതിനൊന്നിനും പതിനേഴിനും ഇടയ്ക്ക് നിങ്ങൾ ഓഫോൺ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ഫസ്റ്റ് സെയിൽ ഓഫേഴ്സ് കിട്ടും. അപ്പൊ വേഗം തന്നെ നിങ്ങൾക്ക് അടുത്തുള്ള മൊബൈൽ ഔട്ട്ലെറ്റ്സ് വിസിറ്റ് ചെയ്യൂ.